നമസ്കാരം. ഈശ്വരൻ്റെ വ്യത്യസ്തമായ നാമങ്ങളിൽ നിന്നും ഈശ്വരൻ്റെ പരിചയം. ഈശ്വരൻ ഒന്ന്, നാമങ്ങൾ അനവധി. ഈശ്വരൻ, ഭഗവാൻ, ദൈവം എന്നീ പേരുകളിൽ മഹിമ ചെയ്യപ്പെടുന്ന ഈശ്വരൻ ജനിക്കുകയോ മരിക്കുകയോ ചെയ്യുന്നില്ല. സകല ഗുണങ്ങളിലും ശക്തികളിലും സാഗരമായ ഒരു പരമജ്യോതിസാണ് ഈശ്വരൻ. ഭാരതീയർ സത്യം ശിവം സുന്ദരം എന്ന് വിളിച്ച് ശിവജ്യോതിർലിംഗങ്ങളായും ശിവലിംഗങ്ങളായും ആ ഭഗവാനെ ആരാധിക്കുന്നു. ജനിക്കുകയോ മരിക്കുകയോ ചെയ്യാത്ത ഈശ്വരനെ പ്രകാശരൂപത്തിലാണ് ആരാധിക്കുന്നത്. ഈശ്വരൻ ജ്യോതി ആയതുകൊണ്ടാണ് നിരാകാര രൂപത്തിൽ, അങ്കുഷ്ടാകാരത്തിൽ, ശിവലിംഗ രൂപത്തിൽ പൂജിക്കുന്നത്. അർജുന, നിനക്ക് നിന്റെ ബാഹ്യനേത്രങ്ങൾ കൊണ്ടെന്നെ കാണാൻ സാധ്യമല്ല എന്ന് പറയുമ്പോൾ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയുന്ന യാതൊരു രൂപവും ഈശ്വരന് ഇല്ലെന്ന് വ്യക്തമാക്കി തരുന്നു. സ്വയംഭൂ എന്ന് ഈശ്വരനെ മഹിമ ചെയ്യുന്നതിൽ കൂടി ഈശ്വരൻ സ്വയം ഭൂജാതനാവുകയാണെന്നും അമ്മയുടെ ഗർഭത്തിലൂടെ പിറക്കാത്തവനാണെന്നും വ്യക്തമാക്കുന്നു. ത്വമേവ മാതാശ്ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യ ദ്രവിണാം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ എന്ന മഹാവാക്യത്തിലൂടെ ഈശ്വരൻ സർവരുടെയും മാതാവും പിതാവും ബന്ധുവും സഖാവും വിദ്യയും എല്ലാം എല്ലാം ആണെന്ന് വ്യക്തമാക്കി തരുന്നു. ഈശ്വരന് ഒരു മാതാവോ പിതാവോ ബന്ധുവോ ആരുമില്ല. ഗുരുക്കന്മാരുടെയും ഗുരു എന്ന് ഈശ്വരനെ മഹിമ ചെയ്യുമ്പോൾ ഇതുവരെ ഭൂമിയിൽ വന്നു പോയതും ഇനി വരാനിരിക്കുന്നതുമായ സകല ഗുരുക്കന്മാരും ആ ഈശ്വരനെയാണ് ആരാധിക്കുന്നത്, തപസ് ചെയ്യുന്നത് എന്നും വ്യക്തമാക്കുന്നു. കാലാതീതൻ എന്ന പേരിലൂടെ കാലത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്നും അതീതനായിരിക്കുന്നവനാണ് ഭഗവാൻ എന്ന് വ്യക്തമാക്കുന്നു. ലോകത്രയേശനെന്ന് ഭഗവാനെ വിളിക്കുമ്പോൾ മൂന്ന് ലോകങ്ങൾക്ക് നാഥനാണ് ഈശ്വരൻ എന്ന് വ്യക്തമാക്കി തരുന്നു. അണോരണീയാം എന്ന ശ്രീമദ് ഭഗവത്ഗീതാ വചനത്തിലൂടെ ഈശ്വരൻ അണുവേക്കാൾ അണുവായ ഒരു പരമജ്യോതിസാണെന്ന് വ്യക്തമാക്കി തരുന്നു. അതിനാൽ പരമപ്രകാശമേ പരമം നീ സത്യമെന്ന് നാം ഈശ്വരനെ മഹിമ ചെയ്യാറുണ്ട്. പ്രകാശരൂപൻ ജ്യോതിസ്വരൂപൻ എന്ന് പറയുമ്പോൾ ഈശ്വരൻ്റെ രൂപം ജ്യോതിസിൻ്റേതാണെന്നും അതിനാലാണ് ശിവലിംഗ രൂപത്തിൽ പൂജിക്കുന്നതെന്നും വ്യക്തമാക്കി തരുന്നു. ഈശ്വരൻ ഒരു ജ്യോതിസായതുകൊണ്ടാണ് ഏതൊരു ശുഭമുഹൂർത്തങ്ങളിലും അതിന് തുടക്കം കുറിച്ചുകൊണ്ട് നമ്മളൊരു നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് ആ ഈശ്വരനെ ബഹുമാനിക്കുന്നതും ആരാധിക്കുന്നതും ഏതൊരു കാര്യത്തിൻ്റെയും തുടക്കം കുറിക്കുന്നു. ആ ദീപനാളത്തിൻ്റെ അഥവാ ജ്യോതിസിൻ്റെ രൂപത്തിലാണ് മനുഷ്യർക്ക് ഓർമ്മിക്കുവാനും ആരാധിക്കുവാനും മനസ്സിനെ കേന്ദ്രീകരിക്കുവാനും പൂജിക്കുവാനുമായി അണുവേക്കാൾ അണുവായ ഈശ്വരനെ ജ്യോതിർലിംഗമായിട്ട് അഥവാ ജ്യോതിസിൻ്റെ അടയാളമായിട്ട് പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നത്. ജ്യോതിസ് എന്നാൽ പ്രകാശമെന്നും ലിംഗം എന്ന സംസ്കൃത വാക്കിൻ്റെ അർത്ഥം അടയാളം എന്നുമാണ്. ശിവൻ എന്നാൽ വാക്കിനർത്ഥം പരോപകാരി, നന്മ ചെയ്യുന്നവൻ, ഹിതകാരി, ശുഭകാരി എന്നെല്ലാമാണ്. ലിംഗം എന്ന സംസ്കൃത വാക്കിനർത്ഥം അടയാളം എന്നുമാണ്. അപ്പോൾ മംഗളകാരിയായ ഈശ്വരൻ്റെ അടയാളം എന്ന അർത്ഥത്തിലാണ് ശിവലിംഗ രൂപത്തിൽ ആ പരമാത്മാവിനെ ഭാരതീയർ സനാതനധർമ്മ വിശ്വാസികൾ ആരാധിച്ചു വരുന്നത്.